ഇപ്പോൾ സ്ക്രീനിൽ കണ്ട ഉണ്ണിയെ കുറിച്ച് നമുക്ക് അറിയാമെങ്കിലും ഉണ്ണിക്ക് ജന്മനാ കാഴ്ചശക്തിയില്ല. നമുക്ക് മാത്രമേ ഉണ്ണിയെ കാണാൻ പറ്റൂ. ഉണ്ണിക്ക് നമ്മളാരെയും കാണാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ണി കേൾക്കണം, കേൾക്കട്ടെ. ഓക്കെ, ഉണ്ണി ഇവിടെ ചെയ്യാൻ പോകുന്നത്, ഉണ്ണിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ വഴി പറയാം. ഉണ്ണി ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് സ്പോട്ട് ഡബിംഗ് ആണ്. ഈ സ്പോട്ട് ഡബിംഗ് നമ്മുടെ കോമഡി ഉത്സവം വന്നതിന് ശേഷം എല്ലാവർക്കും അറിയാം. എങ്കിലും അറിയാൻ പാടില്ലാത്തവർക്കായി ഇവിടെ സ്ക്രീനിൽ സിനിമയുടെ ക്ലിപ്പ് ഇട്ടിട്ട് അതിൽ നോക്കി നിന്ന് മിമിക്രി ആർട്ടിസ്റ്റുകൾ ഡബ് ചെയ്യുന്നതാണ് സ്പോട്ട് ഡബിംഗ്. പക്ഷേ ലോകത്തിലാദ്യമായി കണ്ണു കാണാൻ പറ്റാത്ത ഒരാൾ സ്പോട്ട് ഡബിംഗ് നമ്മുടെ ഉണ്ണിയാണ്, അല്ലേ ഉണ്ണി? ആദ്യം ആരാണ് ഉണ്ണി സ്പോട്ട് ഡബ് ചെയ്യാൻ പോകുന്നത്?
ആദ്യമായി ജോജു ജോർജ്.
ജോജു ജോർജ്. ആന്റണി എന്ന സിനിമയിലൂടെ ആക്ഷൻ ഹീറോ ആയിട്ട് മുന്നോട്ട് വന്ന താരമാണ് ജോജു ജോർജ്. ജോജു ജോർജിനെ നമുക്കൊന്ന് കാണാം.
Is an inborn criminal. ആ പിള്ളേര് പിടിച്ചു മാറ്റിയില്ലെങ്കിൽ ഇവളിവനെ കൊന്നു കളഞ്ഞത്. I am going to terminate you.
സാറേ, ഒരു നിമിഷം. എന്നാ വെച്ചാ പ്രശ്നം?
അത് ഇയാളെ കണ്ട മനസ്സിലാവും.
നിക്ക് സാറേ, ഞാൻ ചോദിക്കട്ടെ. അവനെന്താ പറഞ്ഞത്?
നീ നിന്റെ അപ്പനെ കൊന്നവന്റെ കൂടെ കിടക്കണോടല്ലേടി.
അടിക്കേ, അടിക്കടി അവനെ. അടിക്കടി.
സെക്യൂരിറ്റി, കോൾ സെക്യൂരിറ്റി, ഇയാളെ പിടിച്ച് പുറത്തേക്കാൻ പറ.
നീ ആരടാ? നിന്നെ കണ്ട അന്നേ നിനക്ക് ഞാൻ ഓങ്ങി വെച്ചതാ. നീ ഇവിടെ ഡിസ്മിസ് ചെയ്യോ? ചെയ്യൂടാ. നീ ഇനി ഇവിടെ കാര്യത്തിനാണ് റോട്ട പന്നി ഇടിച്ചതിന്റെ നെഞ്ചാം കൂടി ഞാൻ പൊട്ടിക്കും പന്നെ. നീ പുറത്തിനെ കുറിച്ച് അന്വേഷിക്കുന്നത് നല്ലതാ. പേര് ആന്റണി, അന്നയുടെ ലോക്കൽ ഗാർഡ്.
എങ്ങനെയുണ്ടായിരുന്നു? സാധാരണ മിമിക്രി ആർട്ടിസ്റ്റുകൾ സ്ക്രീനിൽ നോക്കിയെന്നാണ് ചെയ്യുന്നത്. ഉണ്ണി നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ ഉണ്ണി, അടുത്ത ആരാണ്?
അടുത്ത വിനായകൻ.
വിനായകൻ ജയിലർ എന്ന സിനിമയിൽ വളരെ ശക്തമായ കഥാപാത്രം അവതരിപ്പിച്ചു. ഇനിയിപ്പോ ഇറങ്ങാൻ പോകുന്ന വിക്രമിന്റെ സിനിമയിലും മുഴുനീള കഥാപാത്രമാണ് വിനായകൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ കാണാം വിനായകൻ.
உண்மையா உனக்கு போய் நான் துரோகம் பண்ண விடாத. பகவானே, ப்ளீஸ், மூணு பேர்ல ஒருத்தன் பண்ண தப்புக்கு இப்படி மூணு பேரை காவு கொடுத்தா எப்படி? நல்லா விசாரிச்சு பார்த்து உண்மையை கண்டுபிடிச்சு சொல்ல சொல்ல.
விசாரிச்சு பார்த்து உண்மையா கண்டுபிடிச்சிக்க யாரு? சிபிசிஐடியா? யார் மேலெல்லாம் டவுட் எல்லாரையும் போட வேண்டியதானே?
கொஞ்சம் கருணை காட்டுன.
ஏய், 10 வருஷமா என் கூட இருந்து நான் பண்றதெல்லாம் பார்த்துட்டு என்கிட்ட கருணை கேட்கிறியாடா? அசிங்கப்படுத்துற, இன்சல்ட் பண்ற. ஏ தன்ராஜ், அந்த கருணையை காமேடா.
എങ്ങനെയുണ്ടായിരുന്നു? ശരി ഉണ്ണി, അടുത്ത ആരാണ്?
അടുത്തായി പൃഥ്വിരാജ്.
പൃഥ്വിരാജ്, സൂപ്പർ സ്റ്റാർ പൃഥ്വിരാജ് കാണാം.
മക്കള് ചൊവ്വല്ലേ, കുഴിമാടത്തിൽ പോലും കാർന്നോന്മാർക്ക് കിടക്കപ്പൊറുതി ഉണ്ടാകുകയില്ലാന്ന് പണ്ടുള്ളവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിന്റെ അപ്പന്റെ കാര്യത്തിൽ അതിപ്പോ ശരിയായി.
ഡൊമിനിക്ക, ഞാൻ ഒന്നുകൂടെ ചോദിക്കുക, ബെഞ്ചമിൻ സാറിന് സുഖമാണോ?
തന്തയ്ക്ക് പറയുന്നടാ നായേ.
തന്തയ്ക്ക് പറയാൻ മാത്രമല്ല, ഈ നാട് മുഴുവൻ നോക്കി നിൽക്കാൻ നിന്റെ തന്തയെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയിട്ടുണ്ട് ഞാൻ. അതിലുള്ള നിന്റെ കടി ഇതുകൊണ്ടങ്ങ് തീരുമോ?
ആ ലൈറ്റാണ്. വിജയ്, ഇളയ ദളപതി ഡോക്ടർ വിജയ്. വിജയ് ഫാൻസ്, വിജയ്ക്ക് ഫാൻസ് ഇല്ലേ ഇവിടെ ചെങ്ങന്നൂര്? ഇന്ത്യ മൊത്തം, കേരളം മൊത്തം വിജയ്ക്ക് വേണ്ടി ഫാൻസ്. വിജയ് ഇപ്പോ സിനിമ അഭിനയമൊക്കെ നിർത്തിയിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങി. വെറ്റക്കഴകം, തമിഴ് വെറ്റക്കഴകം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. വിജയ് സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിജയെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ ഒരു ഇന്ത്യൻ സിനിമയിലെ നായക നടന് ഒരു സിനിമയിൽ 50-55 ക്ലോസ് ഉണ്ടാവും. ക്ലോസ് എന്ന് പറഞ്ഞാൽ ഈ മുഖം മാത്രം സ്ക്രീനിൽ കാണിക്കുന്ന 50-55 ക്ലോസ് ഉണ്ടാവും. പക്ഷേ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ക്ലോസുകൾ ഉപയോഗിക്കുന്ന വിജയാണ്. ക്ലോസുകളുടെ രാജകുമാരൻ എന്നാണ് വിജയ് അറിയപ്പെടുന്നത്. ഉണ്ണി ഇവിടെ സ്പോട്ട് ചെയ്യാൻ പോകുന്നതും ക്ലോസുകളുടെ രാജകുമാരൻ ഇളയ ദളപതി ഡോക്ടർ വിജയ്.
என்ன சக்தி, போலீஸ் எல்லாம் வீட்டுக்குள்ள வருது? தப்பு. அப்புறம் நீ எஃப்ஐஆர் போட்டிருக்கியே, அந்த 4 பேரும் நான் சொல்லித்தான் செஞ்சாங்க. அவங்கள வெளியே விட்டுற.
முடியாது.
சரி போ, அப்புறம் பேசிக்கலாம்.
எப்ப பேசுறாலும்
இப்ப என்ன திடீர்னு?
உன் பக்கத்து பாக்குற பண்ணி ரேட்டா தெரிஞ்ச இந்த பக்கத்து பாக்குற எல்லாம் தப்பா இருக்கு. ஏன் அப்பன் தப்பா இருக்கு எனக்கு பிடிக்கல.
மண்ணாங்கட்டி சொல்றதை மட்டும் செய்.
நீ சொன்ன நான் போலீஸ் ஆனல, இப்ப நான் சொல்றேன் நல்லவனாயிடு.
சக்தி, இந்த சிவ என்ன கேட்கறான் நினைக்கிறானோ அதை தான் நீ பேசணும். நீ பேசுறதெல்லாம் இங்க கேட்காது.
ஏன் கேட்காது? கேட்கணும், கேட்டாகணும்.
சக்தி, மோதணும்னு முடிவு பண்ணிட்டியா?
மாத்திரம் வந்து முடிவு பண்ணிட்டேன்.
எதை மாத்த போற?
உன்னை மனுஷனா?
இந்த சிவ இல்லாம சக்தி இல்ல.
சக்தி இல்லாம எவனும் இல்ல.
ഉണ്ണിയെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഉണ്ണി ഇപ്പൊ എന്തിനാണ് പഠിക്കുന്നത്? മൈക്ക് പോയോ? കൊടു കൊടു. ഉണ്ണി, ഇതോ മൈക്ക്. ഉണ്ണി ഇപ്പൊ എന്തിനാണ് പഠിക്കുന്നത്?
ഞാനിപ്പോ MAക്ക് പഠിക്കുന്നു, second year.
Second year MAക്ക് പഠിക്കുന്നു. ഉണ്ണി അടുത്ത BEd ചെയ്യാനാണ് ഉണ്ണിയുടെ ആഗ്രഹം. അടുത്ത വർഷം ഉണ്ണി പ്രോഗ്രാം കളിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഉണ്ണി പോലൊരു കലാകാരൻ കേരളത്തിന്റെ വേദികളിൽ നിന്ന് നഷ്ടമാവോ നമുക്ക്? അപ്പൊ ഉണ്ണി തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നല്ല കൈ കൊടുത്ത ഉണ്ണിക്ക്. ഉണ്ണിയെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. 2 സെഗ്മെന്റ് കൂടി കഴിഞ്ഞിട്ട് ഉണ്ണി ഒന്നല്ല രണ്ടല്ല മൂന്ന് വെടിക്കുള്ള മരുന്ന് ഉണ്ണിയുടെ കയ്യിലുണ്ട്. 2-3 സെഗ്മെന്റ് കൂടി കഴിഞ്ഞതിന് ശേഷം ഉണ്ണി വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ പ്രോഗ്രാം തുടരുന്നു.